പ്രവർത്തിക്കുന്നത്? ഏതൊരു യുഗത്തിലാണ് പണ്ഡിതന്മാർ ഇവിടെ പ്രവർത്തിക്കുന്നത്? പക്ഷേ ഈ സമുദായത്തെ സംസ്കരിച്ച് നന്നാക്കണമെന്ന ബോധമുണ്ടാവുകയും അതിനുവേണ്ടി ഊർജവും സമയവും ആയുസ്സും ആരോഗ്യവും ചെലവഴിക്കാൻ കടപ്പെട്ട പണ്ഡിതന്മാർ അള്ളാന്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിന് പകരം സുബ്ഹാനല്ലാഹ്, അവരെ സംഘടനയിൽപ്പെട്ടവരും പെടാത്തവരുമായ പൊതുജനങ്ങൾ അവരെ മക്കളെ അവരെ മഹല്ലത്തിലുള്ള മദ്രസകളിൽ പറഞ്ഞേക്കുന്നതിനാൽ പതിനഞ്ചു ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്ക് പുസ്തകം വിറ്റതിനാൽ കിട്ടുന്ന അതേ കോടിക്കണക്കിന് ഉറുപ്പിക ഒരു കൊല്ലത്തിലെ വരുമാനം പത്തും ഇരുപതും കോടി വരുമാനം കിട്ടുമ്പോ ആ വരുമാനമെടുത്ത് സ്റ്റേജ് ഉണ്ടാക്കി സമ്മേളനം വെച്ചിട്ട് ആ സ്റ്റേജിൽ വെച്ച് മോമിനീകൾക്കൊരു നല്ല ഉപദേശം നൽകുന്നതിന് പകരം മോമിനീകൾക്ക് വിറ്റ് കാശാക്കി പുസ്തകം വിറ്റ് കാശാക്കി കിട്ടുന്ന കോടിക്കണക്കിന് ഉറുപ്പികൾ മുഴുവനും ഗീബത്ത് പറയാനും നമീമത്ത് പറയാനും ഫസാദ് പറയാനും ചെലവഴിക്കുന്നത് കാണുമ്പോ ഈ സമുദായത്തെ കൈപിടിച്ചുയർത്താൻ, ഈ സമുദായത്തെ ഒന്ന് സംസ്കരിക്കാൻ ഇനി ആരാണ് റബ്ബേ? മഹല്ലത്തുകളിൽ ദീനീ സംസ്കരണം നടക്കാൻ ഇനി ആരാണ് റബ്ബേ? ജനങ്ങളെ സംസ്കരിക്കേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കില്ലേ? അങ്ങനെയാണെങ്കിലല്ലേ അവരതാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കൾ അനന്തരക്കാരാകൂ. ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പല്ല് വെട്ടിത്തെറിച്ച് പോറ്റിയ ദീനല്ലേ ഇത്? അവിടുത്തെ തലമുറിഞ്ഞ് രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയ ദീനല്ലേ ഇത്? കൈക്ക് മുറിവേറ്റപ്പോ അല്ലത്തില്ലാഹി സുബഉൻ ദബീതി വഫീ സബീലില്ലാഹി മലതീതി, വിരലേ ക്ഷമിച്ചുകൂടെ എന്ന് ചോദിച്ച് വിരലിനെ സമാധാനിപ്പിച്ചില്ലേ? പട്ടിണിക്ക് പട്ടിണി കിടന്നിട്ട് വസത്തബിൻ സവാബിൻ അസഅഹു വതവാ തഹ്തൽ ഹിജാറതി കസ്ഹംതുറഫൽ അദബി, ആ വയറ്റിലൊന്ന് തടകിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അവിടുത്തെ ഹദറത്തിലേക്കൊരു സലാത്ത് ചൊല്ലൂ മുഅ്മിനീങ്ങളെ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പട്ടിണിക്ക് പട്ടിണി കിടന്ന് വയറ്റിന് കല്ലും വെച്ച് കെട്ടിയിട്ട് സേവനം ചെയ്തൊരു നേതാവല്ലേ അവിടുന്നതാ. കല്ലെടുത്തെറിഞ്ഞവരെ ശപിച്ചിട്ടില്ല, കുറ്റം പറഞ്ഞവരെ പകരം കുറ്റം പറഞ്ഞിട്ടില്ല, വ്യഭിചാരത്തിന് സമ്മതം ചോദിച്ചവരെ ആട്ടിയിട്ടില്ല, സംസ്കരിക്കുകയല്ലേ ചെയ്തത്. ആ നിലക്ക് സംസ്കരണം നടത്തിയ മഹാനായ നേതാവിന്റെ അനുയായികൾ അവരെ മുഴുവനും സംസ്കരിച്ചെടുക്കേണ്ട പണ്ഡിതന്മാർ അതാ ആളുകളോട് പണം വാങ്ങി പിരിച്ചെടുത്തിട്ട് അതാ മൈക്കിന് പണവും കൊടുത്ത് സ്റ്റേജിന് പണവും കൊടുത്ത് അള്ളാഹു ഹറാമാക്കിയ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പരിഹാസവും ഇൻസൾട്ടാക്കലുമായി പച്ച ഹറാമിലായി പോയല്ലോ അല്ലാ. വേദനിച്ച് കരഞ്ഞുപോയി. ഈ സമുദായത്തെ ആര് സംസ്കരിക്കും? ഓ സുഹൃത്തുക്കളെ, അതല്ലേ മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനോട് അതേ മഹാനായ അബ്ദുൽ മലിക്കുൽ ഖസൂരി തങ്ങൾ പറഞ്ഞത് തന്നെ, മുൽതഫിത്തുൽ ലാ യസിൽ, തിരിഞ്ഞു നോക്കുന്നവരെത്തിച്ചേരൂല മോനെ. ഓ എസ് വൈ എസിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ, എസ് എസ് എഫിലും എസ് ബി എസിലുമുള്ള പ്രവർത്തകരെ, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ, മറ്റൊരു പുതിയ ആശയത്തിലേക്കും തിരിഞ്ഞു നോക്കണ്ട. തിരിഞ്ഞു നോക്കുന്നവരെത്തിച്ചേരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ പഠിച്ചു വളർന്നു, അല്ലാഹുവിന്റെ റസൂലിന്റെ ആനുകൂല്യം പറ്റി. എന്നിട്ടതാ മുസൈലിമത്തുൽ കദ്ദാബിന്റെ യമാമയിലെത്തിയപ്പോ കൂറുമാറിയിട്ട് റസൂലുള്ളാഹിനെ പറ്റി പച്ചക്കള്ളം പറഞ്ഞ് നടന്ന ഒരു മനുഷ്യനില്ലേ, നഹാർ ഇബ്നു റജ്ജാൻ ഇബ്നു ഉഫ്വാ, അവന്റെ ഗതി എന്താണ്? ഇതുപോലെ ഉസ്താദ് മകനെ ചീത്ത പറഞ്ഞ് നടക്കുന്നവരില്ലേ? അല്ലാഹുവിന്റെ റസൂലിന്റെ അനന്തരക്കാരായ പണ്ഡിതന്മാർക്ക് അതേ റസൂലുള്ളാഹിക്ക് നടന്ന സംഭവങ്ങളൊക്കെ നടക്കുകയില്ലേ? അവിടുത്തെ പഠിച്ചു പോയിട്ടല്ലേ റസൂലുള്ളാഹിനെ പറ്റി കള്ളം പറഞ്ഞ് പ്രസംഗിച്ചത്? നഹാർ ഇബ്നു റജ്ജാൻ ഇബ്നു ഉഫ്വാ, അവൻ ഗതികെട്ടവനായി പോയി. പിന്നെയോ തിരിഞ്ഞു നോക്കിയത് അതാ അസത്യ പ്രസ്ഥാനത്തിലേക്ക് തിരിഞ്ഞു നോക്കിയവൻ പരാജയപ്പെട്ടുപോയി. മുൽതഫിത്തുൽ ലാ യസിൽ, തിരിഞ്ഞു നോക്കുന്നവൻ എത്തിച്ചേരൂല. വമുശക്കിക്കുൽ ലാ യുഫ്ലിഹ്, സംശയിപ്പിക്കുന്നവൻ വിജയിക്കൂല. സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ വലിയ ബഹുമാനവും സ്നേഹവും കാണിക്കുന്ന വിഷയങ്ങളെ എല്ലാം സംശയിപ്പിക്കുന്നവരില്ലേ? സംസം വെള്ളത്തിന് മഹത്വമില്ലെന്ന് പറയുന്നവരില്ലേ? അല്ലാഹുവിന്റെ റസൂലിന്റെ അതാ മഹത്തായ പുണ്യകേശത്തെ ചോദ്യം ചെയ്യുന്നവരില്ലേ? അള്ളാന്റെ റസൂലിന്റെ ഉമിനീരിനെ ചോദ്യം ചെയ്യുന്നവരില്ലേ? അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരം നുറ്റി വീഴുന്ന വെള്ളം സഹാബത്ത് തൊട്ട് പുരട്ടിയെങ്കിൽ അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുന്നവരില്ലേ? സംശയിപ്പിക്കുന്നവൻ വിജയിക്കൂല. കാരണം അവന്റെ കൈവശത്തിൽ തെളിവുകളില്ല.
വിവരക്കേട് മാത്രമല്ല. ഇപ്പൊ നിങ്ങൾ നോക്ക്, എന്നെ രണ്ടു ദിവസം മുമ്പ് ഒരാൾ വിളിച്ചു, ഒരു എഞ്ചിനീയറിംഗ് ഇന്നലെയോ മിനിഞ്ഞാന്നോ, ഉസ്താദേ സഹാബത്താരെങ്കിലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദ് ഓതിയിട്ടുണ്ടോ? ഇവിടെ പലരും അങ്ങനെ സംശയം ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ കുട്ടി സുന്നിയാ.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
അങ്ങനെ തുടങ്ങി ആ മുഴുവൻ മൗലിദ് മോദി റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച മദീനയിലെ സഹാബത്താണ്. പക്ഷെ ഞാൻ അതിലേക്ക് മറുപടിക്ക് പോയില്ല. ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മൗലിദ് ഓതിയിട്ടുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് മൗലിദ് ഓതിയിട്ടുണ്ടോ? അങ്ങനെയല്ലേ ചോദ്യം. മോനെ, നീ ചോദിക്കുന്നവരോട് പറ, ഏത് കിതാബിലാണത് കാണിച്ചു തരേണ്ടത് എന്ന് അവരോട് ചോദിക്കേണ്ട ഒരു കിതാബിന്റെ പേര് പറഞ്ഞു തരാൻ പറ. ആ അത് സഹീഹുൽ ബുഖാരിയിൽ ഒരുത്തൻ മറുപടി തരാം. സഹീഹുൽ ബുഖാരിയിൽ. ഉടനെ തന്നെ എന്റെ രണ്ടാമത്തെ ചോദ്യം, സഹീഹുൽ ബുഖാരി സഹാബത്ത് ഓതിയിട്ടുണ്ടോ? സഹാബത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ? റസൂലുള്ള രചിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്റെ വാദം എന്താ? റസൂലുള്ള ചെയ്യാത്തൊക്കെ തള്ളണോന്നല്ലേ? സഹാബത്ത് ചെയ്യാത്ത, അപ്പൊ ബുഖാരി ആദ്യം തള്ളണ്ടേ? കാരണം അത് റസൂലുള്ള ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അത് സഹാബത്ത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പൊ ബുഖാരി ആദ്യം തള്ളണ്ടേ? നീ പ്രമാണമായി കൊണ്ടുവരുന്ന ഗ്രന്ഥം നിനക്ക് ഇവിടെ നിലനിർത്താൻ കഴിയുമോ നിന്റെ ആ വാദപ്രകാരം? ഓ സുഹൃത്തുക്കളെ, വിവരം കെട്ടവരെന്ത് പറയുന്നു എന്നല്ല മുസ്ലിമീങ്ങൾ നോക്കേണ്ടത്, വിവരമുള്ളവരെന്ത് പറഞ്ഞു എന്നാണ്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്
എല്ലാവരും റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഒരു ചങ്ങാതി വന്നിട്ട് പറയാണ്, അങ്ങനെ റളിയല്ലാഹു അൻഹു പറയാൻ പാടില്ല. അതെന്ത്? കുല്ല ബിദ്അത്തിൻ ളലാല വ കുല്ല ളലാലത്തിൻ ഫിന്നാർ. എല്ലാ പുതിയ ആചാരങ്ങളും പിഴവാണ്, പിഴവുകളൊക്കെ നരകത്തിലാണ്. അതുകൊണ്ട് പറയട്ടെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുമ്പോഴോ കേൾക്കുമ്പോഴോ റളിയല്ലാഹു അൻഹു പറയുന്ന പതിവില്ല. സഹാബത്തിൽ അങ്ങനെ ഒരു പതിവില്ല. അതുകൊണ്ട് റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ ബിദ്അത്താണ്, നരകത്തിലാണ്. ഒരുത്തന്റെ ബാധ. സുഹൃത്തേ, നീ റളിയല്ലാഹു അൻഹു നിർത്തുവോ? ഞങ്ങൾ മുസ്ലിമീങ്ങൾ നിർത്തൂല. ഞങ്ങൾ ഉറക്കെ പറയും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തേ കാരണം? അത് ഞങ്ങൾ ഞങ്ങളെ നേതാവിനെ സ്നേഹിച്ച് ബഹുമാനിച്ച് പറയുന്ന വാക്കാണ്. അത് ഞങ്ങളെ മുൻഗാമികൾ പതിവാക്കി തന്നതാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്നത് ഞങ്ങളെ ഞങ്ങളെ നേതാവ് പഠിപ്പിച്ചതാണ്. ആ സ്നേഹ ബഹുമാനം പ്രകടിപ്പിക്കാനുള്ള ഒരു വഴിയാണ് അവിടുത്തെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു.
ഓ സുഹൃത്തേ, ഇതുപോലെ അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്നത് പഠിപ്പിച്ചതാണ്. നല്ല കാര്യം ചെയ്യണമെന്ന് പഠിപ്പിച്ചതാണ്. ആ നല്ല കാര്യമാണ് സ്നേഹബഹുമാനം പ്രകടിപ്പിക്കലാണ്. നബിദിനാഘോഷ പരിപാടികൾ, മൗലിദുകൾ. ഞാൻ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. സംശയിപ്പിക്കുന്നവൻ വിജയിക്കൂല. മുശക്കിക്കുല്ല യുഫ്ലി, സംശയിപ്പിക്കുന്നവൻ വിജയിക്കൂല.
ഓരോരുത്തരെ തെളിവിന്റെ പവർ എന്താണെന്നറിയോ? ഇപ്പൊ ഞാനതിലേക്ക് കടക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്.
ഒരാളോട് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് പഞ്ചസാരന്റെ അസുഖമുണ്ടോ സംശയം ഉണ്ടോ, രക്തം പരിശോധിച്ചു. ഇയാളെ അയാളെ രക്തം എടുത്ത് കൊണ്ടുപോയി കൊടുത്ത് പരിശോധിച്ച് കുറച്ച് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞു. ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുമ്പോ വയറ്റുന്നൊരു വേദന വന്നു, പ്രയാസം. ഇയാൾ വന്നപ്പോ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് മൂത്രം പരിശോധിക്കണോ? ഇയാള് വല്ലൊരു കുപ്പിയിൽ മൂത്രം ഒഴിച്ച് ലാബറട്ടറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ച്. സുബ്ഹാനല്ലാഹ്, ഭാര്യനോട് തട്ടി മറിഞ്ഞുപോയി. ഭാര്യനോട് തട്ടി മറിഞ്ഞുപോയി. ഈ ഭർത്താവ് തന്നെ ഭാര്യ ശുണ്ടിക്കാരനാ. ചില ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ, ഭാര്യ ശുണ്ടിക്കാരൻ, തീരെ ഒന്നും പറഞ്ഞ അങ്ങോട്ട് കേൾക്കാത്ത ചില മനുഷ്യന്മാർ. ഈ ഭാര്യ പേടിച്ച് വിറച്ച് ഏതായാലും മൂത്രം ലാബറട്ടറി കുട്ടികളുടെ അടുത്ത് കൊടുത്തേക്കാണ്ട് നിർത്തിയില്ല. ഭാര്യ തന്നെ സ്വന്തം മൂത്രം ഒഴിച്ച് കുറച്ച് ഈ കുപ്പിയിലാക്കി മകന്റെ അടുത്ത് കൊടുത്തയച്ച്. സുബ്ഹാനല്ലാഹ്, റിസൾട്ട് വന്നു നോക്കും, മൂന്ന് മാസം ഗർഭം. ആർക്ക്? ഈ ഭർത്താവിന് ഗർഭം. ഇതുപോലെ ചില പരിശോധനക്കാർ ഇന്നാളില്ല, നമ്മുടെ കയ്യിലുള്ള സാധനം ശരിയുണ്ടോ എന്ന് പരിശോധിക്കുന്ന അവരെ കയ്യിലുള്ള സാധന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, റിസൾട്ട് എങ്ങനെ ഉണ്ടാവും? ഇങ്ങനത്തെ മുശക്കികൾ സംശയിപ്പിക്കുന്നവര് വിജയിക്കൂല. ഓ മുശക്കിക്കുല്ലാ യുഫ്ലിഹ്, സംശയിപ്പിക്കുന്നവൻ വിജയിക്കൂല. വമല്ലം യഅരിഫിൻ നഖ്സ മിൻ ഔഖാതിഹി കുല്ലു ഔഖാതിഹി നഖ്സു. സമയം നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് ബോധമില്ലാത്തവന്റെ മുഴു സമയവും നഷ്ടത്തിലാണ്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നിട്ട് മുഅ്മിനീങ്ങൾക്ക് തഖ്വ ഉണ്ടാകാനുള്ള ഒരു വാക്ക് പറഞ്ഞു കൊടുക്കാതെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറഞ്ഞ് നടന്നവന്റെ സമയം നഷ്ടപ്പെട്ടു പോയി. സമയം നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് ബോധമില്ലാത്തവന്റെ മുഴു സമയവും നഷ്ടത്തിലാണ്. തപ്പാതെ അബ്ദുൽ മാലിക്കിൽ ഖസ്റൂനി താങ്കൾ ഒരു ചൊല്ലാൽ ഓരാണ്ട് പാർത്തു മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഈ മഹാനായ ശൈഖിന്റെ വാക്ക് ഒരു കൊല്ലം പറഞ്ഞു നടന്നു. അത്ര വലിയ ഉപദേശമാണത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മഹാനായ ശൈഖിനെ കണ്ടപ്പോ ശൈഖ് പറഞ്ഞ വാക്കാണ്, മാ അഖ്ബഹൽ ജഹ്ല ബിൽ അലിബായി വൽ ഇല്ലത ബിൽ അതിബായി വൽ ജഫാഅ ബിൽ അഹിബ്ബാ.
മാ അഖ്ബഹൽ ജഹ്ല ബിൽ അലിബായി. ബുദ്ധിയുള്ളവർ വിവരക്കേട് പറഞ്ഞാൽ, വിവരക്കേട് ചെയ്താൽ വളരെ മോശമല്ലേ അഹ്മദേ? ഒരു നിക്കാഹ് നടന്നു. ആ നിക്കാഹിൽ ഭാര്യ ഗർഭിണിയായി. ഗർഭിണിയായി, എന്റെ ഭാര്യ ഗർഭിണിയാണ്, സന്തോഷത്തോടെ ഭർത്താവ് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഒരു പണ്ഡിതൻ ദുആഉൽ കർബ് എഴുതി കൊടുത്തു. ഫത്ഹുൽ മുഈനിലുണ്ട് ദുആഉൽ കർബ് ചൊല്ലിയാ നല്ലതാ. ആര്? ഗർഭിണികൾ. അൽഹംദുലില്ലാ. ഞാൻ അതിലിടക്കൊരു വിഷയം പറയാം. ഡോക്ടർമാർ, കുറെ ഡോക്ടർമാർ കുട്ടികളെ കൊല്ലാൻ തീരുമാനിച്ചു. കുട്ടികളെ കൊല്ലാൻ എത്ര കുട്ടികളെ കൊല്ലുന്നു. എന്റെ അടുക്കൽ തന്നെ വന്നു പല ആളുകളും പല സ്ത്രീകളും ഫോൺ ചെയ്ത് പറഞ്ഞു, ഗർഭിണിയാകാത്തത് കൊണ്ട് റബ്ബിലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ എന്ന ദിക്ർ എഴുതി കൊടുത്തു. സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ ദുആയാണ് ഖുർആനിലുണ്ട്. നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ കുട്ടി ഉണ്ടായത്. ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് കുട്ടിയുണ്ടായത് ഞാൻ എന്റെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ആ ദിക്ർ എഴുതി കൊടുത്തിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് വലിയ ബഹുമാനമുള്ളതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വിനീതനായ ഞാൻ ആയിരക്കണക്കിന് ആളുകൾക്ക് എഴുതി കൊടുത്ത് മക്കളില്ലാത്ത പലർക്കും അള്ള മക്കളെ കൊടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാഹുവേ, കൊടുത്തത് നീയാണ്, ഞാനല്ല. നിന്റെ ദിക്റാണ്, നിന്റെ ഹബീബായ നബിയുടെ സലാത്താണ്, നിന്നോട് മാപ്പ് പറയുന്ന ദിക്റാണ്. ആർക്കെഴുതി കൊടുത്തിട്ടുണ്ടോ അവർക്കും അല്ലാഹുവേ നീ ഫലം കൊടുക്കണം റഹ്മാനെ. ഞാൻ പറഞ്ഞു വന്നത്, ഗർഭായതിന് ശേഷം ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ സ്കാൻ ചെയ്യണോ? സ്കാൻ ചെയ്യും. ഡോക്ടർ ഒറ്റ വിധി, തലച്ചോറുണ്ടാവൂല, അല്ലെങ്കിൽ കുട്ടിക്ക് കൈക്കും കാലിനും ശേഷി ഉണ്ടാവില്ല. ആര് പറഞ്ഞു ഇവനോട് ഇത് പറയാൻ? അതിന്റെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമോ? സുഹൃത്തുക്കളെ, ഈ പെണ്ണ് പേടിച്ച് വിറച്ച്, കുടുംബക്കാര് പേടിച്ച് വിറച്ച്, ഇവൻ പറയുന്ന കുട്ടീനെ എടുത്തു കളയണമെന്നാണ്. അങ്ങനെ എടുത്തു കളഞ്ഞതിന് ശേഷം പിന്നെയും വരുന്ന സങ്കടവും പറഞ്ഞിട്ട്, എന്നാൽ ചില ആളുകൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ ടെലിഫോൺ ചെയ്ത് പറഞ്ഞു, ചിലര് എടുക്കുന്നതിന് മുമ്പ് തന്നെ വന്ന് സങ്കടം പറഞ്ഞു. അവർക്ക് അതാ എഴുതി കൊടുത്തു ഫത്ഹുൽ മുഈൻ പറഞ്ഞ ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി
റബ്ബുൽ അർളി റബ്ബുൽ അർശിൽ കരീം. ദുആഉൽ കർബാണ്, വലിയ മഹത്വമുള്ള ദിക്റാണ്. ഏത് പ്രയാസവും നീങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ ദിക്റാണ്, ബുഖാരിയിലുള്ളതാണ്. എഴുതി കൊടുത്തു യാ മുസബ്ബിർ, അള്ളാന്റെ പേരാണ്. അസ്മാഉൽ ഹുസന കൊണ്ട് വിളിച്ചാ വലിയ ഉത്തരമാണ്. എഴുതി കൊടുത്തു. അൽഹംദുലില്ലാ, കഴിഞ്ഞ ആഴ്ച ഇവന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഒരു കേടുമില്ലാതെ പ്രസവിച്ചിരിക്കുന്നു കുട്ടികളെ, ഒരു കേടുമില്ലാതെ പ്രസവിച്ചിരിക്കുന്നു. തഖ്വയില്ലാത്ത തവക്കുലില്ലാത്ത ഡോക്ടർ, തവക്കുലില്ലാത്ത മനുഷ്യനോട് ഈ കുട്ടിക്ക് കേടുണ്ട് എന്ന് പറയുമ്പോ പടച്ചവന്റെ മേലെ തവക്കുലാക്കാതെ അള്ളാന്റെ മേലെ ഏൽപ്പിക്കാതെ കുട്ടിയെ എടുത്തു കളഞ്ഞിട്ട് പിന്നെ കൈകടിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഈ അടുത്ത് എന്നെ ഒരാൾ വിളിച്ചു, പ്രസവിച്ചാൽ കൈക്കും കാലിനും കുട്ടിക്ക് ശേഷി ഉണ്ടാവൂല എന്ന് ഡോക്ടർ പറയുന്നു. ഡോക്ടർ പറയുന്നു കുട്ടിയെ എടുത്തു മാറ്റിക്കളയണം, ഇല്ലേ നിങ്ങൾ കുടുങ്ങിപ്പോകും, കുഴന്നു പോകും, കുഴന്നു പോകും. ഞാൻ ചോദിച്ചു, ആ ഡോക്ടറോട് ചോദിക്ക്, അയാൾ ആസ്പത്രിയിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാർ ആക്സിഡന്റ് ആയിട്ട് രണ്ട് കാലും രണ്ട് കയ്യും പൊട്ടിപ്പോയാൽ ഉടനെ തന്നെ ഞങ്ങൾ വെടിവെച്ച് കൊല്ലട്ടെ എന്ന് ചോദിച്ചു. കാരണം കയ്യും കാലും പൊട്ടിയാലും കുഴന്നു പോലോ, അപ്പൊ അയാളെ വെടിവെച്ച് കൊല്ലല്ലേ വേണ്ടി എന്നാൽ. ഇത്രയും ചിന്തയില്ലാത്ത ചിലരുണ്ട്. എല്ലാ കൂട്ടത്തിലുണ്ട്, ഡോക്ടർമാരെ കൂട്ടത്തിലുണ്ട് ചിന്തയില്ലാത്തവര്, മൊയിലാമാരെ കൂട്ടത്തിലുണ്ട് ചിന്തയില്ലാത്തവര്, എല്ലാ കൂട്ടത്തിലുണ്ട്. ഞാൻ എന്റെ വർഗത്തിലെ പറഞ്ഞില്ല, അത് ഡോക്ടർമാർക്ക് തോന്നണ്ട. ഓ സഹോദരന്മാരെ, മാ അഖ്ബഹൽ ജഹ്ല ബിൽ അലിബായി, ബുദ്ധിയുള്ളവർ വിവരക്കേട് ചെയ്യാമോ? കൊടുക്കുന്നവരും തടയുന്നവരും അള്ളയല്ലേ? സുബ്ഹാനല്ലാഹ്, ചിക്കൻ ബോക്സ് ആണ് ഉമ്മാക്ക്, അല്ലേ? പൊട്ടിയുടെ രോഗമാണ്, കുട്ടിയെ എടുത്തു കളയുന്ന ഡോക്ടർമാര് പറയുന്നു. തവക്കുലാക്കാനുണ്ടോ നിങ്ങൾ അള്ളാന്റെ പേര് തവക്കുലാക്കാനുണ്ടോ എന്ന് ചോദിച്ച് തവക്കുലാക്കി എത്രയെത്ര ഉമ്മമാര് ആരോഗ്യമുള്ള കുട്ടികളെ പ്രസവിച്ചത് എനിക്കറിയാം. എത്രയെത്രയുണ്ട്, ഞാൻ പലരുടെയും അഡ്രസ് എഴുതി വെച്ചിട്ടുണ്ട്. വിവരമില്ല, പടച്ച റബ്ബിനെ സംബന്ധിച്ച് വിവരമില്ല, റബ്ബിന്റെ മേൽ തവക്കുലില്ല. എല്ലാം ദുന്യാവിന്റെ വിഷയത്തിൽ ലയിച്ചു പോയി. മനുഷ്യന്റെ ഖൽബ് ദുന്യാവിന്റെ യന്ത്രത്തിൽ തവക്കുലാക്കി പോയി, മരുന്നിന്റെ മേലെ തവക്കുലാക്കി പോയി. തവക്കുൽ അല്ലാഹുവിന്റെ മേലാകണം. അതേ, ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. അല്ലാഹുവിന്റെ റസൂൽ ക്ഷണിച്ചത് അല്ലാഹുവിലേക്കാണ്. അല്ലാഹുവിന്റെ മേൽ തവക്കുൽ വേണം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് തന്നെ പോകാം. ആ വിവരമില്ലാത്ത വർത്തമാനം പറയുന്നവരുണ്ട്. അതാണ് സുഹൃത്തുക്കളെ, മാ അഖ്ബഹൽ ജഹ്ല ബിൽ അലിബായി. ബുദ്ധിയുള്ളവര് വിവരക്കേട് ചെയ്താ വളരെ മോശമല്ലേ അഹ്മദേ? പിന്നെ പറഞ്ഞ വാചകമാണ് വല്ലില്ലത്ത ബില്ലത്തിബായി. ഡോക്ടർമാര് രോഗികളായി പോയാൽ വളരെ മോശമല്ലേ അഹ്മദേ?
ഡോക്ടർമാര് മറ്റുള്ളവരെ രോഗത്തിന് ചികിത്സിക്കേണ്ടവരാണ്. നിങ്ങൾ ഭാര്യമാരെ പീഡിപ്പിക്കരുതേ, നിങ്ങൾ പ്രായമുള്ളവരെ അവഗണിക്കരുതേ, കുടുംബ ബന്ധം മുറിക്കരുതേ, അയൽവാസികളെ പിണങ്ങരുതേ, നിങ്ങൾ ആരെയും ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും കളവും പറയരുതേ, നിങ്ങൾ ആലിമീകളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയരുതേ, നിങ്ങൾ തങ്ങന്മാരെ പാർട്ടി നോക്കി നിസാരപ്പെടുത്തരുതേ. ഇങ്ങനെ ഉപദേശിക്കേണ്ടവരല്ലേ പണ്ഡിതന്മാർ? രോഗികൾക്ക് മരുന്ന് കൊടുക്കേണ്ടവരല്ലേ ഡോക്ടർമാർ? അതേ സമയത്ത് സുഹൃത്തുക്കളെ, ഒരാശുപത്രി ചെന്ന് നോക്കുമ്പോ ആ ആശുപത്രി ഒരുപാട് വർഷമായി അതേ സ്ഥാപിക്കപ്പെട്ട ഒരു ആശുപത്രിയാണ്. തൊണ്ണൂറ്റഞ്ച് വർഷമോ നൂറ്റഞ്ച് വർഷമോ നൂറ്റി പതിനഞ്ച് വർഷമോ ആയ ആശുപത്രിയാണ്. ആ ആശുപത്രിയുടെ പ്രചരണത്തിന് വേണ്ടി പൂർവ്വകാലത്ത് അവിടെ കഴിഞ്ഞുപോയ പ്രഗത്ഭരായ ഒരുപാട് ഡോക്ടർമാരുടെ ഫോട്ടോ പല സ്ഥലത്തും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആശുപത്രിയിൽ പഴയകാലത്തുള്ള വലിയ വലിയ ഡോക്ടർമാർ, ആ ആശുപത്രിയിൽ തന്നെയുള്ള പ്രഗത്ഭരായ പല ഡോക്ടർമാരും രാജിവെച്ച് പോയിരിക്കുന്നു. പ്രായമുള്ള പലരും വിശ്രമിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേഴ്സുമാരും കുറച്ച് സിസ്റ്റർമാരും കുറച്ച് കമ്പൗണ്ടർമാരും അതാ ഡോക്ടർമാരായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഈ വലിയ ആശുപത്രിയുടെ അതാഘോഷം നടക്കുകയാണ്, തൊണ്ണൂറ്റഞ്ചാം വാർഷികം, നൂറ്റഞ്ചാം വാർഷികം. പക്ഷേ ഡോക്ടർമാരെ കണ്ടു നോക്കുമ്പോ പലരും ഛർദിക്കുകയാണ്, ഗ്ലൂക്കോസ് കൊടുക്കുകയാണ്, രക്തം കയറ്റുകയാണ്. ഈ ഡോക്ടർമാര് മുഖേന ഇവിടെ രോഗികൾക്ക് ശമനം കിട്ടുമോ? ഇല്ല, ഇല്ല. സമുദായത്തിന്റെ വിഷയം മനസ്സിലാക്കി സമുദായത്തിന് കൊടുക്കേണ്ട ഏതെല്ലാം ഉത്ബോധനങ്ങളുണ്ടോ അത് കൊടുക്കാനാണ് പണ്ഡിതന്മാർ. ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറയാനല്ല പണ്ഡിതന്മാർ. സുഹൃത്തുക്കളെ, എല്ലാവരും ഐക്യപ്പെടണം, ആരും ഭിന്നിക്കരുത്. അങ്ങനെയാണ് ഖുർആനിന്റെ നിർദ്ദേശം. ഐക്യത്തിന് വേണ്ടി സംസാരിക്കുന്നവന് വലിയ പ്രതിഫലം കൊടുക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാഹി ഫസൗഫ നൂതീഹി അജ്റൻ അളീമാ. ഐക്യപ്പെടാൻ അനുവദിക്കൂല. ഐക്യപ്പെടുന്നതിന് അനുകൂലമായി നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളെ പാഠം പഠിപ്പിക്കുമെന്ന് മുസ്ലിം സമുദായത്തിലുള്ള മറ്റ് രംഗത്തുള്ള പണ്ഡിതന്മാരെ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിൽ പണ്ഡിതന്മാരതപ്പതിച്ചാൽ മുസ്ലിം സമുദായത്തിലെ മറ്റ് രംഗങ്ങളിലുള്ള നേതാക്കന്മാർ ഐക്യപ്പെടണം ഐക്യപ്പെടണമെന്ന് പറയുമ്പോൾ അത് പറഞ്ഞാ കാച്ചിക്കളയുമെന്ന് പറയുന്ന സ്ഥലത്തേക്ക് മുസ്ലിം പണ്ഡിതന്മാർ അതപ്പതിച്ചാൽ എന്തൊരാഹൃ സമാനാണ്. അല്ലാ, സങ്കടപ്പെടുകയല്ലാതെ നിർവാഹമുണ്ടോ?
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആഖിബത്ത് നന്നായി ഭരിക്കണമെങ്കിൽ, സ്വർഗത്തിലെത്തിച്ചേരണമെങ്കിൽ അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം. മുസ്ലിമിന്റെ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞില്ലേ, അൽ മുസ്ലിമു, ഒരു ശരിയായ മുസ്ലിമിന്റെ സ്വഭാവം എന്താണ്? അവിടുന്ന് പറഞ്ഞില്ലേ, അൽ മുസ്ലിമു അഖുൽ മുസ്ലിമി, ഒരു മുസ്ലിമിന്റെ സഹോദരനാണ് മറ്റൊരു മുസ്ലിം. ലാ യദ്ലിമുഹു, അവൻ മറ്റൊരു മുസ്ലിമിനെ ആക്രമിക്കൂല. വലാ യഖ്ദുലുഹു, ഒരു മുസ്ലിമിനെ കൈയൊഴിക്കൂല. വലാ യഹ്തിറുഹു, മറ്റൊരു മുസ്ലിമിനെ നിസ്സാരപ്പെടുത്തൂല. അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ. തഖ്വ ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ്. എനിക്ക് തലപ്പാവുള്ളത് കൊണ്ട് എനിക്ക് തഖ്വ ഉണ്ടാകണമെന്നില്ല. എനിക്ക് താടിയുള്ളത് കൊണ്ട് എനിക്ക് തഖ്വ ഉണ്ടാകണമെന്നില്ല. തഖ്വയുടെ ഉറവിടം അത് മനസ്സാണ്. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്. അത് മൂന്ന് പ്രാവശ്യം ചൂണ്ടിപ്പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം. മുസ്ലിമായ സഹോദരനെ നിന്ദിച്ചാൽ, നിസ്സാരപ്പെടുത്തിയാൽ.